നമസ്കാരം. തൃശൂർ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പ്രതികരണവുമായി രംഗത്ത് വന്നിരുന്നു. തൃശൂർ ജില്ലയിലെ മൂന്ന് സി പി ഐ എം നേതാക്കളെയടക്കം പ്രതികളാക്കിക്കൊണ്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്തിമ കുറ്റപത്രം സമർപ്പിച്ചതിനു പിന്നാലെ കലിയിളകിയ ഗോവിന്ദൻ ഇപ്പോൾ പിച്ചും പേയും പറയുകയാണ്. ഇ ഡിയുടേത് ബോധപൂർവമായ ഗൂഢാലോചനയാണ് എന്നും അതിനെ രാഷ്ട്രീയമായും നിയമപരമായും നേരിടുമെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കൾക്ക് നേരെ ഇല്ലാ കഥയുണ്ടാക്കി കേസെടുക്കുകയാണ് എന്നും അതുകൊണ്ടൊന്നും സി പി ഐ എമ്മിനെ ഒരു ചുക്കും ചെയ്യാൻ സാധിക്കില്ല എന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. ഇ ഡിയുടെ ഈ നീക്കത്തിലൂടെ സി പി ഐ എമ്മിനോ എൽ ഡി എഫിനോ ഒരു പോറൽ പോലും ഏൽപ്പിക്കാൻ ആകില്ല എന്നും ഇ ഡിയുടെ കണ്ടെത്തൽ ഇവിടെ ആരും തന്നെ അംഗീകരിക്കുന്നില്ല എന്നും ഗോവിന്ദൻ പറഞ്ഞു. ശുദ്ധ അസംബന്ധമാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നും യാതൊരുവിധ പ്രത്യാഘാതവും ഇതൊന്നും ഉണ്ടാക്കില്ല എന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. അതിനിടെ നിലമ്പൂരിലെ സാഹചര്യവും ഗോവിന്ദന്റെ സമനിലയെ സാരമായി തന്നെ കുഴപ്പത്തിലാക്കിയിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. കോൺഗ്രസിന്റെ അതിവേഗ സ്ഥാനാർത്ഥി പ്രഖ്യാപനം സി പി എമ്മിനെ നല്ല രീതിയിൽ തന്നെ സമ്മർദ്ദത്തിലാക്കിയിട്ടുണ്ട്. പിണറായി ഭരണത്തിന്റെ മികവ് കാരണം ഉയർത്തിക്കാട്ടാൻ നല്ലൊരു സ്ഥാനാർത്ഥി കൂട്ടത്തിലില്ല എന്നത് ഗോവിന്ദനെ ചൊടിപ്പിക്കുകയാണ്. ഇതോടെ ചോദ്യങ്ങളുമായി എത്തിയ മാധ്യമപ്രവർത്തകരുടെ മെക്കിട്ട് കയറുകയാണ് സംസ്ഥാന സെക്രട്ടറി.
ഞങ്ങൾക്ക് നല്ല ധാരണയുണ്ട്. കാരണം കള്ളത്തരം പ്രചരിപ്പിക്കാനും കള്ളത്തരത്തെ അടിസ്ഥാനപ്പെടുത്തി നിലപാട് സ്വീകരിക്കാനും തയ്യാറാവുന്ന ഒരു ഏജൻസിയാണ് ഇ ഡി എന്ന് ആർക്കറിയാത്തത്? എല്ലാവർക്കും അറിയാം. പകൽ പിടിച്ച പോലെ അറിയാം.
പക്ഷേ വാ- പക്ഷേ ഈ അന്വേഷണത്തിൽ കണ്ടെത്തി വായി
അത് ജനങ്ങളുടെ മുമ്പിൽ തന്നെ കൃത്യമായിട്ട് തുറന്നു പറഞ്ഞുകൊണ്ട് തന്നെ കാര്യങ്ങൾ ഒരു അനു അന്വേഷണം അർത്ഥം പറയണ്ട. കണ്ടെത്തി ആര് കണ്ടെത്തി? എന്ത് എന്ത് കണ്ടെത്തി?
ഇ ഡിയുടെ കണ്ടെത്തലാണ് പറയുന്നത്.
അത് എന്റെ കണ്ടെത്തൽ ആരാ അംഗീകരിക്കുന്നു?
ഈ തെരഞ്ഞെടുപ്പ് സാഹചര്യത്തിൽ
ആരംഗീകരിക്കുന്ന ഏത് കണ്ടെത്തലാ? എന്തിന്റെ കണ്ടെത്തലിനെ പറ്റിയ ശുദ്ധ അസംബന്ധങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക. എന്നിട്ട് അതിനെല്ലാം ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് കുറെ മാധ്യമങ്ങൾ ഭയങ്കരമായ രീതിയിലുള്ള പ്രത്യാഘാതങ്ങൾ, ഒരു യുക്തി പ്രത്യാഘാതം ഇല്ലാതായിട്ടുണ്ടാവില്ല, ഞങ്ങൾക്കറിയാം.
സ്ക്രീനായിരിക്കും. ഈ തെരഞ്ഞെടുപ്പ് സാഹചര്യത്തിൽ ഇങ്ങനെ ഈ കുറ്റപത്രം സമർപ്പിക്കുന്നതിൽ എന്തെങ്കിലും ഗൂഢാലോചനയുണ്ടോ?
തെരഞ്ഞെടുപ്പ് സാഹചര്യത്തിൽ ഏത് ഏത് സാഹചര്യത്തിലും ഏത് സാഹചര്യം ഇത് ഗൂഢാലോചന ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, രാഷ്ട്രീയ ഗൂഢാലോചനയാണെന്ന്. പിന്നെ പറഞ്ഞതിന് പച്ച മലയാളമല്ലേ. ഇതിന്റെ പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ട്. ആ ഗൂഢാലോചന തിരിച്ചറിയാനുള്ള കഴിവ് കേരളത്തിലെ ജനങ്ങൾക്കുണ്ട്. ആ ജനങ്ങൾ കൃത്യമായിട്ട് തിരിച്ചറിയുകയും ചെയ്യും. സുപ്രീം കോടതി നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇത് നിരന്തരമായിട്ടുള്ള ഒരു കാര്യവും ഗൗരവത്തിലെടുക്കാതെ എന്തും ചെയ്യാൻ മടിയുള്ള ഒരു തരം സെറ്റാണ് ഇതിന്റെ ഭാഗമായിട്ട്. അത്രയേ ഉള്ളൂ.
നിലമ്പൂർ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഇപ്പോ യു ഡി എഫ് സ്ഥാനാർത്ഥി
ആ ആശയക്കുഴപ്പം
എൽ ഡി എഫിന് അങ്ങനെ എന്തെങ്കിലും ആശയക്കുഴപ്പമുണ്ടോ? എൽ ഡി എഫിന് ആശയക്കുഴപ്പമുണ്ട്,
എൽ ഡി എഫിന് യാതൊരു കുഴപ്പമില്ല.
യു ഡി എഫ് സ്ഥാനാർത്ഥി ആരാണെന്ന് കാത്തിരിക്കുകയാണ് എൽ ഡി എഫ്.
കാത്തിരിക്കുകയാണോ എൽ ഡി എഫ്?
ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, ഒരാഴ്ച കൊണ്ട് ഞങ്ങൾ തീരുമാനിക്കും. ഇതിന്റെ പ്രത്യേകം
പക്ഷേ
ഒരു ഏതെങ്കിലും ഒരു അതല്ല, ഈ എൽ ഡി എഫ്
ഒരാഴ്ചയാണ് ഞങ്ങൾ ഇന്നലെ പറഞ്ഞ സമയം പോരെ.
അല്ല, മാഷ് ആദ്യം പറഞ്ഞിരുന്നത് പ്രഖ്യാപിച്ചാൽ ഉടനെ
ഏതെങ്കിലും ഒരു സർജിക്കൽ സ്ട്രൈക്ക്
ഞാൻ പ്രഖ്യാപിച്ച പറഞ്ഞിട്ടില്ല.
ഉണ്ടോ?
അവരെ പ്രഖ്യാപനം ഞങ്ങളെ പ്രഖ്യാപനം തമ്മിൽ യാതൊരു ബന്ധവുമില്ല.
അതല്ല, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ ഉടനെ
ഒരു സർജിക്കൽ സ്ട്രൈക്ക്
അന്നുമില്ല, അന്നുമില്ല, ഇന്നുമില്ല.
പ്രഖ്യാപിച്ച
മാഷേ മാഷേ
ഞാൻ അന്നും പറഞ്ഞിട്ടില്ല, ഇന്നും പറഞ്ഞിട്ടില്ല, ഇന്നലെയും പറഞ്ഞിട്ടില്ല. ഇന്നലെയും ഞാൻ പറഞ്ഞത് ഞങ്ങൾ ഏഴ് ദിവസം കൊണ്ട് പ്രഖ്യാപിക്കുന്നു. ആ ഏഴ് ദിവസം കൊണ്ട് ഞങ്ങൾ
മാഷെ എന്തെങ്കിലും ഒരു സർജിക്കൽ സ്ട്രൈക്ക് ഉണ്ടാവോ?
അങ്ങനെ പ്രഖ്യാപിക്കാൻ
ഈ യു ഡി എഫിനെ പ്രതിസന്ധിയിലാക്കാൻ വേണ്ടി അല്ല, പി വി എന്ന് പറയുന്നത് ചിലപ്പോ ഞാൻ തന്നെ മത്സരിക്കുമെന്നാണ്.
യു ഡി എഫ് ഇപ്പൊ തന്നെ പ്രതിസന്ധിയിലല്ലേ? പിന്നെ പി വി പി വി അൻവർ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ യു ഡി എഫിന് വേണ്ടി എൽ ഡി എഫിന്റെ ഭാഗമായിട്ട് തന്നെ മത്സരിച്ച് ജയിച്ചിട്ടുള്ള ഒരാൾ ഇന്നലെ പറഞ്ഞതുപോലെ ഒത്തുകാരനെ പോലെ പ്രവർത്തിക്കാൻ യു ഡി എഫിന് വേണ്ടി.
കരുവന്നൂർ കേസിലെ ഇപ്പൊ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത് ഒരു പക്ഷേ ഇത് ആദ്യമായിട്ടായിരിക്കും ഒരു രാഷ്ട്രീയ പാർട്ടി പ്രതി ചേർത്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
ഇ ഡി എടുത്തുകൊണ്ടിരിക്കുന്ന നിലപാടിനെ സംബന്ധിച്ച് സുപ്രീം കോടതി അടിക്കടി പറഞ്ഞുകൊണ്ടിരിക്കുന്നതും കേരളത്തിലെ വിജിലൻസ് അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് പ്രതിയാക്കപ്പെട്ട ഉന്നത ഇ ഡി ഉദ്യോഗസ്ഥന്മാർ ഉൾപ്പെടെ കേസ് അഭിമുഖീകരിക്കുകയും ചെയ്യുന്ന ഈ പശ്ചാത്തലത്തിൽ സി പി എമ്മിനെ ഒരു പ്രതിയായി കളയാം എന്നുള്ള ധാരണയോടുകൂടി ഇ ഡി മുന്നോട്ടേക്ക് വന്നിരിക്കുകയാണ്. മാത്രമല്ല, പാർട്ടിയുടെ സമുന്നതരായ നേതാക്കന്മാരെയും കുറ്റപത്രത്തിന്റെ ഭാഗമായിട്ട് ചേർത്തുകൊണ്ട് കേസിൽ പ്രതികളാണ് എന്ന് വരുത്തി തീർക്കാനും പ്രചരണം നടത്താനും വേണ്ടിയുള്ള ബോധപൂർവമായ രാഷ്ട്രീയ ഗൂഢാലോചനയാണ് ഇ ഡി യഥാർത്ഥത്തിൽ നടത്തിയിട്ടുള്ളത്. ഇ ഡി രണ്ടു മൂന്ന് കാര്യങ്ങളാണ് നിർവഹിക്കുന്നത്. ഒന്ന്, പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന പ്രമുഖ നേതാക്കന്മാർക്കെതിരായിട്ട് ഇല്ലാ കഥയുണ്ടാക്കി കേസുണ്ടാക്കുക. രണ്ടാമത്തെ കാര്യം, ഭരണകക്ഷിയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന ഏറ്റവും പ്രമുഖരായ ആളുകൾ വലിയ സാമ്പത്തിക കുറ്റം തന്നെ ചെയ്താലും നമുക്കറിയുന്നത് പോലെ വളരെ ഗൗരവമുള്ള പണം, കുഴപ്പണം വെളുപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം ഒൻപത് കോടിയിലധികം ഉറുപ്പിക തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ ഓഫീസിലേക്ക് കൊണ്ടുവന്ന് ചാക്കിൽ കെട്ടി അതൊക്കെ വിതരണം ചെയ്യുന്നതിനിടയിലാണ് പോലീസിന്റെ പിടിയിൽപ്പെട്ട് ആർ എസുകാർക്കും ബി ജെ പിക്കാർക്കും നല്ല ബന്ധമുണ്ടെന്ന് കൃത്യമായിട്ട് അന്നത്തെ ഓഫീസ് സെക്രട്ടറി തന്നെ വ്യക്തമാക്കപ്പെട്ട കേസിൽ നിന്ന് പ്രതികളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയുള്ള ബോധപൂർവമായ ഇടപെടൽ നടത്തിയത്. അതും ഈ ഇ ഡി തന്നെ നടത്തിയിരുന്നത്. രണ്ടാമത്. മൂന്നാമത്തെ കാര്യം, അവർ തന്നെ സ്വന്തം പണം ഉണ്ടാക്കാൻ വേണ്ടി കോടിക്കണക്കിന് ഉറുപ്പിക കൈക്കൂലി ചോദിച്ചു വാങ്ങി മുമ്പോട്ടേക്ക് പോകുന്ന നിലയാണ്. ഈ മൂന്ന് കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കേസ് അവരെടുത്തിട്ടുള്ളത് കഴിഞ്ഞ പത്ത് കൊല്ലക്കാലത്തിനിടയിൽ ഇ ഡി എടുത്ത മൊത്തം കേസിന്റെ എണ്ണം നൂറ്റി തൊണ്ണൂറ്റി മൂന്നാണ് എന്ന് കൃത്യമായിട്ട് ലോക്സഭയിലും രാജ്യസഭയിലും പറഞ്ഞ കണക്കാണ് രേഖാപരമായിട്ട് മന്ത്രി തന്നെ. ആകെ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കേസ് അഞ്ച് പത്ത് കൊല്ലം രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തി. എന്നിട്ട് അതിൽ ശിക്ഷിക്കപ്പെട്ട കേസ് എത്രയാണ്? പിന്നെ വാർത്താ മാധ്യമങ്ങൾ പറഞ്ഞ രണ്ട് കേസാണ്.
നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കേസ് ചാർജ് ചെയ്തിട്ട് രണ്ട് കേസിൽ ശിക്ഷിക്കുക, ബാക്കി മുഴുവൻ കേസും ഒഴിവാക്കപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുക എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ പ്രേരിതമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് പ്രതിപക്ഷത്തെ കടന്നാക്രമിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇല്ലാതെ ഒരു തെളിവുമില്ലാതെ രീതിയിൽ കേസുണ്ടാക്കുകയാണ്. ആ കേസ് ഉപയോഗിച്ചുകൊണ്ട് പാർട്ടിക്കെതിരായിട്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരായിട്ടും പ്രതിപക്ഷത്തിന് പൊതുവായിട്ടും എതിരായ ശക്തമത്തായ രീതിയിലുള്ള കള്ള കഥ തയ്യാറാക്കി കേസ് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇ ഡിയുടെ മുഖം.